Hello, welcome back to Inaz creations YouTube channel. നമ്മൾ വീണ്ടും ഒരു റീക്രിയേഷൻ വർക്കുമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സാരിയിലാണ് ഇപ്രാവശ്യം റീക്രിയേറ്റ് ചെയ്യുന്നത്. സ്ഥിരം വരുന്ന കസ്റ്റമറാണ്. നമുക്ക് ഓണത്തിൻ്റെ ഇടയിൽ ഒരുപാട് വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായത് കൊണ്ട് തന്നെ നോ പറയാനുള്ള മടി കാരണം നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. അതിന് വേണ്ടിയിട്ട് സ്കേർട്ടിനെ നമ്മൾ സാരീൻ്റെ പോർഷനാണ് എടുത്തത്. ടോപ്പിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ നമ്മളെ കയ്യിലൊരു ഫാബ്രിക് ഉണ്ടായിരുന്നു, അപ്പോൾ അതായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പിനുള്ളത് ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. അതിനുശേഷം സ്കേർട്ടിനുള്ള അതിൻ്റെ താഴെയുള്ള ബോർഡറും കാര്യങ്ങളൊന്നും എടുത്തില്ല. പ്ലെയിനായിട്ട് നമ്മൾ ആ ഒരു ചെക്സ് വരുന്ന രീതിയിലാണ് നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചെക്സ് ആയതുകൊണ്ട് തന്നെ അളവെടുക്കുന്നതിലായാലും കട്ട് ചെയ്യുന്നതിനായാലും നല്ല എളുപ്പത്തിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അളവ് നോക്കിയ ശേഷം ആ ഒരു ചെക്സിൻ്റെ ലൈൻ എവിടെയാണോ വരുന്നത് ആ കറക്റ്റ് അളവിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ സ്ഥിരം കസ്റ്റമർ ആണെന്ന് തന്നെ പറയാം. അപ്പം കുറേ ആയൊരു സ്കേർട്ട് ആൻഡ് top ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഓണത്തിൻ്റെ ഇടയിൽ പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ ഇത്. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വേറെ ഒരു വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരു തിരക്കും കാര്യങ്ങളെല്ലാം ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസും കാര്യങ്ങളെല്ലാം വളരെയധികം വൈകിട്ടുണ്ടായിരുന്നു, കുറേയധികം തിരക്കും കാര്യങ്ങളെല്ലാം ആയിട്ട്. അപ്പം അതിനിടയിൽ നമുക്ക് കിട്ടിയൊരു 2 hours 3 hours കൊണ്ട് നമ്മൾ ഈ ഒരു സ്കേർട്ട് ആൻഡ് top കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അളവെടുത്തതും സ്റ്റിച്ച് ചെയ്തതും അല്ലെങ്കിൽ കട്ട് ചെയ്തതും എല്ലാം ഭയങ്കര ഭയങ്കര ഫാസ്റ്റായിട്ടായിരുന്നു ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണോ ഒരു വർക്ക് ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് ആ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഫൈനൽ ലുക്ക് ഭയങ്കര ക്യൂട്ടായിട്ടായിരിക്കും കിട്ടുന്നുണ്ടാവുക. അതുപോലൊരു കസ്റ്റമറാണ് കേട്ടോ എനിക്ക് ഈ ഒരു കുട്ടി കസ്റ്റമർ എന്ന് പറയുന്നത്. അവരുടെ ഏത് ഫങ്ഷൻ എടുത്തു കഴിഞ്ഞാലും ഏതൊരു കുഞ്ഞു കുഞ്ഞു സെലിബ്രേഷൻ ആണെങ്കിലും പെട്ടെന്ന് വന്ന് തട്ടിക്കൂട്ടുന്ന ഡ്രസ്സാണെങ്കിൽ കൂടി വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർ ഇന്നേ വരെ നമ്മളെ അടുത്ത് നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ബാക്കി ആരുടെ വർക്ക് എടുക്കുകയാണെങ്കിലും നമുക്കൊരു ചെറിയൊരു പേടി ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും, എന്താകും എങ്ങനെയാകും എന്നൊക്കെ. പക്ഷേ ഒട്ടും ടെൻഷൻ ഇല്ലാണ്ട് വളരെ കൂളായിട്ട് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് വീണ്ടും വീണ്ടും, അതായത് സ്ഥിരം നമുക്ക് വരുന്ന കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും വരുമ്പം നമുക്കതൊരു കോൺഫിഡൻസ് കൂടുതലാണ്. നമ്മളിഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും കൂടി കസ്റ്റമറുടെ അടുത്ത് കിട്ടുമ്പം അത് റിസൾട്ടിന് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ടാണ് കേട്ടോ നമുക്ക് വരുന്നുണ്ടാവുക. അപ്പം ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ ഒരു സ്ലീവ്ലെസ് ആയിട്ട് വീനെക്കിൽ വരുന്ന ഒരു top, ഒരു ക്രോപ്പ് top പ്ലസ് ബാക്കിൽ കുറച്ച് വൈഡ്ലി നിൽക്കുന്ന ബാക്കാണ്. അതുപോലെ തന്നെ ഒരു നോർമൽ ഒരു pattupavada വളരെ സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴ്വശത്ത് ചെറിയൊരു ബോർഡർ വരുന്ന പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, പ്ലെയിനായിട്ട് നിന്നോട്ട് വിചാരിച്ചിട്ട് പ്ലെയിനായിട്ടാണ് നമ്മളതിൻ്റെ സ്കേർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ഫൈനലി ആ ഒരു ഔട്ട്ഫിറ്റ് കുട്ടി ഇട്ടിട്ടുള്ളതും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ആ ഒരു പാർട്ടും കൂടി നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി കണ്ടു നോക്കുക. ഫോട്ടോസ് എടുക്കാനായാലും വീഡിയോസ് എടുക്കാനായാലും അതുപോലെ തന്നെ സ്റ്റൈൽ ചെയ്യാനും നമ്മുടെ കോസ്റ്റ്യൂം എത്രത്തോളം എലഗൻ്റാക്കി കാണിക്കാൻ വേണ്ടി പറ്റുമോ അത്രയും നല്ല ക്യൂട്ടായിട്ട് എന്താ പറയുക കോപ്പറേറ്റ് ചെയ്യുന്നൊരു കുട്ടി കസ്റ്റമറാണ് കേട്ടോ നമ്മളെ ഈ ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് തിരക്കിനിടയിലായതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയൊരു ബോയും കൂടി അതിനെ സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ കുറവ് മൂലവും തിരക്കിനിടയിലായതുകൊണ്ട് തന്നെ ഇത്ര പോരാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.